ورحمة الله وبركاته. صلى الله على ابن عبد الله ذي خلق بنفس الله كان عظيما فضلا لم يكن بل لينا برا رؤوف المؤمنين رحيما صلوا عليه وسلموا تسليما. السلام عليك يا رسول الله، السلام عليك يا حبيب الله. وعلى أمة سيدنا ومولانا محمد. അർഹമുറാഹിമീനായ അൽമൽക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അനുഷ്ഠിച്ചതായ ഇശാ നമസ്കാരം, തറാവീഹ് നമസ്കാരം, ഞങ്ങളുടെ ദുആകളെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഇനിയുള്ള സുന്ദരമായ രാവുകളിലും നീ പൊരുത്തപ്പെട്ട രീതിയിൽ ഇഖ്ലാസോടെ അമൽ ചെയ്യാനുള്ള തൗഫീഖ്, ആഫിയത്ത് ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം, ആരെയും വിഷമിപ്പിക്കൂല. നല്ല ചൂടുണ്ടെന്നറിയാം, എ സി നടക്ക് കംപ്ലൈന്റ് ആയി. ഇൻഷാ അല്ലാഹ് നാളേക്കൊക്കെ നമുക്ക് ശരിയാക്കാം, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്കറിയാം, ഇന്നത്തെ വാർത്താ മാധ്യമങ്ങളിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ കേട്ട് കേട്ട് അതൊന്നൊരു വാർത്തയല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗിച്ചതുകൊണ്ടുള്ള ദൂഷ്യഫലങ്ങൾ മാതാപിതാക്കളെയും അനുജനെയും ജ്യേഷ്ഠനെയും സഹോദരിയെയും നൊന്തു പ്രസവിച്ച ഉമ്മയെ അടക്കം കൊല്ലുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഇന്ന് വളർന്നു വരുന്ന കൗമാരങ്ങളും യുവത്വങ്ങളും മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വളരെ ആശങ്കയോടുകൂടെ ഇതിനെ കാണണം. കാരണം പഴയ കാലത്തെ അപേക്ഷിച്ച രീതിയിലല്ല ഇന്ന് ചില ലഹരികൾ മനുഷ്യന്റെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ വല്ലാത്ത വല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ മക്കള്, യുവാക്കള്, കാരണവന്മാർ, ഇതിനെക്കുറിച്ച് നമ്മളൊക്കെ ബോധവാന്മാരാവണം. നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ പോക്ക് വരവുകൾ, അവരുടെ വീട്ടിലേക്ക് വരുന്ന സമയങ്ങൾ, അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അതിലുപരിയായി വിശുദ്ധ ഖുർആൻ ഹദീസിന്റെ വചനങ്ങൾ എന്താണ് ലഹരിയെക്കുറിച്ച് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഒരു ആയത്താണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മാഇദ സൂറത്തിന്റെ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് വചനങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളോട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസ്വാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും അതെല്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ, പിശാചിന്റെ മ്ലേച്ഛ പ്രവൃത്തികളിൽപ്പെട്ടതാണ്. പിശാചിന്റെ പ്രവൃത്തികൾ എന്നുമല്ല ഖുർആൻ പറഞ്ഞത്, പിശാചിന്റെ മ്ലേച്ഛമായിട്ടുള്ള പ്രവൃത്തികളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു, ഇവയെല്ലാം നിങ്ങൾ ഒഴിവാക്കുക. എന്തിനാണത്? ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. എല്ലാ നിലക്കുമുള്ള വിജയവും, ജീവിതത്തിലുള്ള വിജയം, കുടുംബത്തിലുള്ള വിജയം, ഒരു സമൂഹത്തിലുള്ള വിജയം, അവന്റെ ജോലിയിലുള്ള വിജയം, അവന്റെ ആരോഗ്യത്തിലുള്ള വിജയം, ഇതെല്ലാം നിങ്ങൾക്ക് നേടാൻ വേണ്ടി നിങ്ങൾ ആളുകൾക്കിടയിൽ നല്ല നല്ല മതിപ്പ് നിങ്ങളെ കൊണ്ടുണ്ടാവാൻ വേണ്ടി, നിങ്ങൾ ആളുകളിൽ നിന്ദ്യരാവാതിരിക്കാൻ വേണ്ടി, നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയാണ് ഖുർആൻ നിങ്ങളത് ചെയ്യരുത് എന്ന് പറയുന്നത്. പിന്നീട് അടുത്ത ആയത്തിലൂടെ അല്ലാഹു പറയുന്നത്, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ. ലഹരി ഉപയോഗിക്കുന്നതിലൂടെ, ചൂതാട്ടത്തിലൂടെ നിങ്ങൾക്ക് പരസ്പരം ദേഷ്യമുണ്ടാക്കാനും നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കാനുമാണ് പിശാച് ശ്രദ്ധിക്കുക. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആയത്തിന്റെ പൊരുൾ. ലഹരി ഉപയോഗിച്ചാൽ നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാകും. ഭാര്യയും ഭർത്താവും തമ്മിൽ ശത്രുക്കളാകുന്നു, മക്കളും ബാപ്പയും തമ്മിൽ ശത്രുക്കളാകുന്നു, ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ശത്രുക്കളാകുന്നു, അതേ അയൽക്കാർ തമ്മിൽ ശത്രുക്കളാകുന്നു. ദേഷ്യം, ഈ ദേഷ്യം മൂത്തുകൊണ്ട് അവസാനം കൊലപാതകങ്ങളിലേക്ക് എത്തുന്നു. ഒന്നാലോചിച്ച് നോക്കുക, ഒരു മദ്യപാനിയായ ലഹരി ഉപയോഗിക്കുന്ന ഒരു വീട്ടിലെ അന്തരീക്ഷം, പിതാവ് ഉപയോഗിച്ചാൽ, മകൻ ഉപയോഗിച്ചാൽ ആ വീട്ടിലെ ഒരു സമാധാന അന്തരീക്ഷം അത് തകരും. പരസ്പരം ശത്രുതയുണ്ടാക്കും, പരസ്പരം ദേഷ്യമുണ്ടാക്കും. ഈ ശത്രുതയും ദേഷ്യവും പരസ്പരം പരസ്പരം കൊന്നു കളയുന്നതിലേക്ക് എത്തിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം വാപ്പയെ, സ്വന്തം മനുജനെ, സ്വന്തം ഭാര്യയെ, സ്വന്തം നൊന്തുപറ്റ മാതാവിനെ പോലും കൊന്നുകളയുന്ന രീതിയിലുള്ള ഒരു ശത്രുതാ മനോഭാവം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ലഹരി ഉണ്ടാക്കും. ഖുർആന്റെ വളരെ നഗ്നമായിട്ടുള്ള സത്യമാണ്. അതുകൊണ്ട് ജനങ്ങളെ, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിരി.
ചൂതാട്ടത്തിലൂടെ, ലഹരി ഉപയോഗിക്കുന്നതിലൂടെ ദേഷ്യം പിശാചുണ്ടാക്കുന്നു, ശത്രുത പിശാചുണ്ടാക്കുന്നു. മാത്രമല്ല, ഇത് ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, വയസുദ്ദകും അൻ ദിക്രില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് അവൻ മാറിക്കളയുന്നു, അവൻ തെറ്റിപ്പോകുന്നു. വഅനിസ്സലാ, നിസ്കാരത്തിൽ നിന്നും അവൻ തെറ്റിപ്പോകുന്നു. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ അവന്റെ കൽബിലേക്ക് കയറില്ല, അള്ളാഹിനെ കുറിച്ച് സൂചിപ്പിച്ചാൽ അവന്റെ ഹൃദയത്തിലേക്ക് കയറില്ല. പള്ളിയുടെ തൊട്ടടുത്താണെങ്കിലും പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളിയുടെ മുറ്റത്ത് തന്നെ ഉണ്ടെങ്കിൽ പോലും പള്ളിയിലേക്ക് കയറാൻ അവന്റെ മനസ്സ് പാകമായി പെടുകയില്ല. അള്ളാഹ് എന്നുള്ള ചിന്തയിലേക്ക് അവന്റെ ഹൃദയം പോവുകയില്ല. ഈ രീതിയിൽ അവന്റെ ഹൃദയം അധപ്പതിച്ചു പോകും ലഹരി ഉപയോഗിച്ചാൽ. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങളത് ചെയ്തു പോയോ, അറിയാതെ കൂട്ടുകെട്ടിൽ പോയി നിങ്ങളതിൽ പെട്ടുപോയോ, ഫഹൽതും മുൻതഹൂൻ, നിങ്ങൾക്കത് നിർത്തിവെക്കാൻ സമയമായിട്ടില്ലയോ, അത് അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ലയോ? കുടുംബ ബന്ധം തകർക്കുന്ന, അള്ളാഹിനെ കുറിച്ച് ബോധം നഷ്ടപ്പെടുത്തി കളയുന്ന, നിസ്കരിക്കാൻ തോരാ തോന്നാതെയാക്കുന്ന ഈ ഒരു ലഹരി ഉപയോഗത്തെ നിർത്താൻ നിങ്ങൾക്ക് സമയമായിട്ടില്ലയോ എന്ന ഖുർആനിന്റെ ഈ ചോദ്യം, അതിന് നമ്മൾ ഉത്തരം കണ്ടെത്തുക. അതേ സമയമായിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കുടുംബങ്ങളെയും നാട്ടുകാരെയും ഇത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞതിനെയും കേട്ടതിനെയും നീ കബൂലാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കാത്തവരായി ഞങ്ങളെ നീ ജീവിപ്പിക്കണേ റഹ്മാനെ. അതുപയോഗിച്ച് പോയവരുണ്ടെങ്കിൽ പടച്ചവനെ അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ദുആനെ നീ കബൂലാക്കണേ റഹ്മാനെ. രോഗികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മാതാവടക്കം ഒരുപാട് പേര് രോഗികളാണ്. ശ്വാസം മുട്ടുകൊണ്ട് വളരെ നിലക്ക് വിഷമിക്കുന്ന പല ആളുകളുമുണ്ട്. വീടിൽ വിശ്രമിക്കുന്നവരുണ്ട്. പടച്ചവനെ, അവർക്കൊക്കെ നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഒരു ചെറിയ കുട്ടി, യുവാവായ ഞാൻ ഓദിപ്പിച്ച ഒരു കുട്ടി തലച്ചോറിൽ ചെറിയ വെള്ളം കെട്ടി നിൽക്കുന്നു, നാളെ ഓപ്പറേഷനാണ് എന്ന് പറഞ്ഞ്. ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടി ഒരു സുപ്രഭാതത്തിൽ ഒരു ഫിക്സ് പോലെ വന്ന് ഇപ്പോൾ നടക്കുമ്പോഴൊക്കെ ബാലൻസ് തെറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ തൊട്ടടുത്ത് തന്നെ സംഭവിച്ചു പോയി. അള്ളാഹുവേ, ആ കുഞ്ഞിന് നീ റാഹത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ആ കുഞ്ഞിന്റെ അസുഖം നീ മാറ്റണേ റഹ്മാനെ. നാളത്തെ ഓപ്പറേഷൻ നീ സക്സസ് ആക്കണേ റഹ്മാനെ. ആ മാതാപിതാക്കളെ നീ വിഷമിപ്പിക്കല്ലേ റഹ്മാനെ. അത്തരത്തിലുള്ള രോഗങ്ങൾ നൽകി ഞങ്ങളെയും ഞങ്ങളെ കുഞ്ഞു മക്കളെയും നീ പരീക്ഷിക്കരുതേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ ദിവസവും നോമ്പ് തുറയിലേക്ക് വരുന്നവർ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, അതിനുവേണ്ടി ഒരുപാട് ഒത്താശകൾ ചെയ്യുന്നവർ, അല്ലാഹുവേ, അതിലേക്ക് കാശ് സംബന്ധിച്ചുകൊണ്ട് അതിൻ്റെ ഓരോ നോമ്പ് തുറയിലും സംബന്ധിക്കുന്നവർ, അല്ലാഹുവേ, അവരൊക്കെ നിനക്കറിയാം, അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. നൽകിയവരും നൽകാൻ ഉദ്ദേശിക്കുന്നവർക്കും അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ലഹരിയെക്കുറിച്ചുള്ള ആയത്താണ് ഞാൻ പറഞ്ഞത്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് നബിതങ്ങൾ പറഞ്ഞ ഭയാനകമായിട്ടുള്ള ഒരുപാട് ഹദീസുകളുണ്ട്. അതെല്ലാവരും കേൾക്കണം, എല്ലാവരും അത് മനസ്സിലാക്കണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.